ഹോട്ടൽ,ബേക്കറി,റിസോർട്ട് തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്തിൽ ലൈസൻസ് പുതുക്കുന്നതിനായി തടസ്സം നേരിടുന്നതായി Adimaly block Congress general secretary Maxin Antony. Licence പുതുക്കുന്നതിനായി water sample പരിശോധനയ്ക്കായി ആളുകൾ എത്തുന്നത് Adimaly മച്ചിപ്ലാവിലാണ്. എന്നാൽ ബാക്ടീരിയയുടെ ശതമാനം ലഭിക്കാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ തന്നെ ശതമാന കണക്ക് ലഭിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനായി അധികൃതർ ഇടപെടൽ നടത്തണമെന്നും മാക്സിൻ ആന്റണി ആവശ്യപ്പെട്ടു.
ഹോട്ടൽ, റിസോർട്ട്സ്, അതുപോലെ തന്നെ ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്തിൽ ലൈസൻസ് പുതുക്കുന്നുണ്ടെങ്കിൽ വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ട്. അപ്പോൾ നമ്മൾ വാട്ടർ സാമ്പിൾ എടുത്ത് ഇപ്പോൾ നമ്മൾ കാന്തല്ലൂർ തുടങ്ങി ദേവികുളം താലൂക്കിലെ മുഴുവൻ ആളുകളും വരുന്നത് Adimaly മച്ചിപ്ലാവിലാണ്. അപ്പോൾ ഇവിടെ വന്ന് സാമ്പിൾ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് 2-3 മാസമായിട്ട് ഇതിൻ്റെ ബാക്ടീരിയയുടെ പെർസെൻറ്റേജ് കിട്ടുന്നില്ല. അവർ ഒന്നില്ലെങ്കിൽ പ്രസൻറ്റ് അല്ലെങ്കിൽ ആബ്സെൻറ്റ് എന്നാണ് ഇടുന്നത്. നമുക്കൊരു 7-8 വരെ ആണെങ്കിൽ പോലും ഹെൽത്തിൽ നിന്ന് നമുക്ക് അപ്രൂവ് ചെയ്ത് കിട്ടുകയും നമുക്ക് ലൈസൻസ് പുതുക്കുവാനും സാധിക്കും. ഇതിപ്പോൾ 1590 രൂപയും അതിൻ്റെ സർവീസ് ചാർജ് ഉൾപ്പെടെ 1690 രൂപ മുടക്കി ഈ അന്യ സ്ഥലങ്ങളിൽ നിന്ന് വരെ വരുന്ന സാധാരണക്കാരായ ഹോട്ടൽ, ചായക്കട തുടങ്ങി ബേക്കറി തുടങ്ങിയുള്ള ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഇത് അനുഭവപ്പെടുന്നത്. നമുക്ക് ഇത് ഒറ്റ ടെസ്റ്റിൽ തന്നെ അതിൻ്റെ ശതമാന കണക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഇതിൻ്റെ ഹയർ അതോറിറ്റികളായ AXCക്കും EEക്കും ഒക്കെ ലെറ്റർ ഹെഡിൽ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഓഫീസിൽ ചെന്ന് സംസാരിച്ചപ്പോൾ അവരിതിൽ നിസ്സഹായരാണെന്നും മുകളിൽ നിന്നാണ് ഇൻസ്ട്രക്ഷൻ വന്നേക്കണമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമ്മൾ അതിനൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഹയർ അതോറിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് നമുക്ക് പറ്റാവുന്ന ആളുകളെ കൊണ്ടൊക്കെ ഇതിനെ എല്ലാവരും തന്നെ അതിന് റിക്വസ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് ശാശ്വത പരിഹാരമില്ലെങ്കിൽ ഇനി വരുന്ന ആളുകളിൽ ചെറുകിട ബിസിനസ്സുകാർക്ക് ലൈസൻസ് പുതുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ് ഞാൻ.